മറ്റു വാർത്തകളിലേക്ക് പോകാം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് സമരം ശക്തമാക്കാൻ യൂത്ത് കോൺഗ്രസ്. രാഹുൽ മാങ്കൂട്ടത്തിൽ മെഡിക്കൽ രേഖ അട്ടിമറിച്ചവർക്കെതിരെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മെഡിക്കൽ രേഖ അട്ടിമറിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയും രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ന് ക്ലിഫ് ഹൗസിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ നൈറ്റ് മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുകയാണ്. സൂര്യഗായത്രി, എന്തൊക്കെയാണ് ഈ യൂത്ത് കോൺഗ്രസിന്റെ ഇന്നത്തെ സമരപരിപാടികൾ?
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റും അതിനുശേഷം പോലീസിന്റെ നടപടികളും കോടതിയിൽ സംഭവിച്ചതുമൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കാണ് വഴിവെച്ചത്. യൂത്ത് കോൺഗ്രസ് വലിയ രീതിയിലുള്ള സമരങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ വൈസ് പ്രസിഡന്റ് കൂടിയായ അബിൻ വർക്കി അറിയിച്ചിട്ടുള്ളത്. അതായത് റിമാൻഡിലാകുന്നതിന് മുന്നേ രാഹുലിന്റെ മെഡിക്കൽ രേഖയിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ട്, തിരിമറികൾ നടന്നിട്ടുണ്ട് എന്ന കാര്യമാണ് ഇപ്പോൾ അബിൻ വർക്കിയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് മൊത്തത്തിൽ ആക്ഷേപം ഉയർത്തുന്നത്. ഇതിനെതിരെ അന്വേഷണത്തിന് പോകുന്നുണ്ട്. ഇതിനെതിരെയാണ് തങ്ങൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുമായി ഇനി മുന്നോട്ട് പോകാൻ പോകുന്നത്. ഇന്നിപ്പോൾ ക്ലിഫ് ഹൗസിലേക്ക് ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. പകല് രാഷ്ട്രീയ സമരങ്ങളും പ്രതിഷേധങ്ങൾക്കും ശേഷം ഇപ്പോൾ രാത്രിയിലും യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. ഇന്ന് രാത്രി എട്ട് മണിക്കാണ് ക്ലിഫ് ഹൗസിലേക്ക് ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. സമരജ്വാല എന്നാണ് പ്രതിഷേധത്തിന് പേരിട്ടിരിക്കുന്നത്. ഈ ഒരു പ്രതിഷേധം കണക്കിലെടുത്ത് വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ ക്രമീകരണമാണ് പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് വലിയ രീതിയിലുള്ള സമരങ്ങൾ നടക്കുമെന്ന് തന്നെയാണ് നടത്തുമെന്ന് തന്നെയാണ് യൂത്ത് കോൺഗ്രസ് അറിയിച്ചിട്ടുള്ളത്. അതേസമയം പതിനേഴിനാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുക. ജില്ലാ സെഷൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുക. അജിംഷാദ്.